നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. സൂപ്പർ താരം Cristiano Ronaldo ഈ സീസണിലും മിന്നുന്ന പ്രകടനമാണ് ഇപ്പോൾ പുറത്തെടുക്കുന്നത്. ഈ വർഷം ഏറ്റവും കൂടുതൽ ഗോളുകൾ നേടിയ താരം അത് മുപ്പത്തിയെട്ടുകാരനായ Cristiano Ronaldo യാണ്. അൻപത്തി മൂന്ന് ഗോളുകൾ അദ്ദേഹം ഈ വർഷം ഇപ്പോൾ പൂർത്തിയാക്കിയിട്ടുണ്ട്. പ്രായം തന്നെ തളർത്തുന്നില്ല എന്നുള്ളത് ഒരിക്കൽ കൂടി ഫുട്ബോൾ ലോകത്തോട് വിളിച്ചു പറയുകയാണ് ഇപ്പോൾ Cristiano Ronaldo ചെയ്യുന്നത്. ഇന്റർനാഷണൽ ഫുട്ബോളിൽ ഏറ്റവും കൂടുതൽ മത്സരങ്ങൾ കളിച്ച താരം എന്ന റെക്കോർഡ് Ronaldo യുടെ പേരിലാണ്. നിലവിൽ ഇരുന്നൂറ്റിയഞ്ച് മത്സരങ്ങളാണ് അദ്ദേഹം പോർച്ചുഗലിൻ്റെ ദേശീയ ടീമിന് വേണ്ടി കളിച്ചിട്ടുള്ളത്. ഇരുന്നൂറ് മത്സരങ്ങൾ ദേശീയ ടീമിന് വേണ്ടി കളിക്കുന്ന ആദ്യത്തെ ഫുട്ബോൾ താരം എന്ന റെക്കോർഡും അദ്ദേഹത്തിൻ്റെ പേരിൽ തന്നെയാണ്. പക്ഷേ Ronaldo ക്ക് മുന്നിൽ ഒരു വലിയ ലക്ഷ്യമുണ്ട്. അത് ഇരുന്നൂറ്റി അൻപത് മത്സരങ്ങൾ പോർച്ചുഗലിൻ്റെ ദേശീയ ടീമിന് വേണ്ടി കളിക്കുക എന്നതാണ്. അതായത് അടുത്ത വേൾഡ് കപ്പിലും അദ്ദേഹം കളിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഇക്കാര്യം വെളിപ്പെടുത്തിയിരിക്കുന്നത് പോർച്ചുഗലിൻ്റെ പരിശീലകനായ Roberto Martinez ആണ്. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഞാൻ പോർച്ചുഗലിൽ ജോയിൻ ചെയ്യുന്ന സമയത്ത് അദ്ദേഹം രാജ്യത്തിന് വേണ്ടി ഇരുന്നൂറ് മത്സരങ്ങൾ പൂർത്തിയാക്കാനുള്ള ഒരുക്കത്തിലായിരുന്നു. മുമ്പ് ആരും ചെയ്തിട്ടില്ലാത്ത ഒരു റെക്കോർഡായിരുന്നു അദ്ദേഹത്തെ കാത്തിരുന്നത്. ഞാൻ Ronaldo യോട് ചോദിച്ചു, ഇരുന്നൂറ് മത്സരങ്ങൾ പൂർത്തിയാക്കാൻ കഴിയുന്നതിൽ നിങ്ങൾക്ക് ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നുന്നുണ്ടോ എന്നത്. അപ്പോൾ Ronaldo പറഞ്ഞ മറുപടി ഇങ്ങനെയാണ്: ഇരുന്നൂറ്റി അൻപത് മത്സരങ്ങളാണ് തനിക്ക് ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നുന്നത് എന്നാണ്. ഇതാണ് പോർച്ചുഗലിൻ്റെ പരിശീലകൻ ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. അടുത്ത വേൾഡ് കപ്പ് ആകുമ്പോഴേക്കും Ronaldo യുടെ പ്രായം നാൽപ്പത്തി ഒന്നായിരിക്കും. അദ്ദേഹം ആ ഒരു വേൾഡ് കപ്പിൽ കളിക്കുമോ എന്ന കാര്യത്തിൽ സംശയങ്ങളൊക്കെ നിലനിൽക്കുന്നുണ്ട്. ഇന്റർനാഷണൽ ഫുട്ബോളിൽ ഏറ്റവും കൂടുതൽ ഗോളുകൾ നേടിയിട്ടുള്ള താരവും Ronaldo തന്നെയാണ്. നൂറ്റി ഇരുപത്തിയെട്ട് ഗോളുകളാണ് അദ്ദേഹം ഇതുവരെ പോർച്ചുഗലിന് വേണ്ടി നേടിയിട്ടുള്ളത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.